ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കിന്നൊരു സംഭവം കാണിച്ചു തരാം. നിങ്ങൾ ബോഞ്ചിക്ക വള്ളി കണ്ടിട്ടുണ്ടോ? ഈ ബോഞ്ചിക്ക എന്ന് പറയുമ്പം ഈ പാഷൻ ഫ്രൂട്ട് അങ്ങനത്തെ ഒരു സംഭവം. ഇതാണ് ബോഞ്ചിക്ക. അപ്പം ഇത് വള്ളിയാണ്, ഇങ്ങനെ പടർന്ന് കിടക്കും. നമ്മുടെ ആരോഗ്യത്തിന് നല്ല ഒരു ഫ്രൂട്ടാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പഞ്ചസാര കലക്കി കുടിക്കണ, ഇതിൽ കലക്കി കഴിക്കാനും കൊള്ളാം, അല്ലാതെ തേനൊക്കെ ഒഴിച്ച് കഴിക്കാനും കൊള്ളാം. നല്ലൊരു ഫ്രൂട്ടാണിത്. കണ്ട, നല്ല പ്രകൃതി രമണീയമായ പ്രദേശം കണ്ടോ. ഇനി എൻ്റെ വീട്ടിലുള്ള കാന്താരി ചെടിയെ കാണിച്ചു തരാം. കാന്താരിയിലൊക്കെ ഇപ്പോൾ ഇത് ഫലം കുറവാണ്, എന്നാലും പൂവിട്ടൊക്കെ തുടങ്ങി. തെറ്റിച്ചെടിയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതെൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് തന്നതായിരുന്നു തെറ്റിച്ചെടി. കണിക്കുന്ന നിൽക്കണ, ഇത് എപ്പോഴും ഇതിൽ പൂവുണ്ട് കേട്ടോ. അങ്ങനത്തെ കണിക്കുന്നതാണ്. Natural beauty. തുളസി, റംബൂട്ടാൻ, ഇത് ചെടികൾ. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ, ഈ മരത്തിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ, സത്യം പറയാമല്ലോ. ഹരിതാർക്കമായ സ്ഥലം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.